ദുഷ്ടരെക്കുറിച്ച് അസൂയ തോന്നരുത്, അവരുടെ കൂട്ടുകൂടാൻ ആഗ്രഹിക്കരുത്. അവരുടെ മനസ്സ് അക്രമചിന്തയും അവരുടെ അധരങ്ങൾ ഏഷണി പറയുകയും ചെയ്യും. ജ്ഞാനത്താൽ വീട് പണിയപ്പെടുന്നു, വിവേകത്താൽ അത് ഉറപ്പിക്കപ്പെടുന്നു. അമൂല്യവും മനോഹരവുമായ വസ്തുക്കളാൽ വിജ്ഞാനം അതിലെ മുറികൾ നിറയുന്നു. ജ്ഞാനി കരുത്തനേക്കാൾ ബലവാനാണ്, അറിവുള്ളവൻ ശക്തനോളം വിവേകിയായ മാർഗദർശിയുണ്ട്. യുദ്ധത്തിനു പുറപ്പെടുമ്പോൾ ഉപദേഷ്ടാക്കൾ ഒരുപാട് ഉണ്ടെങ്കിൽ വിജയം നേടാം. ജ്ഞാനം ഭോഷനു കൈയെത്താദൂരത്ത്, സദസ്സിൽ അവൻ വായ തുറക്കുകയില്ല. ദൈവത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.